അപ്പൊ ഒരുപാട് ന്യൂ മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ക്വസ്റ്റ്യനിൽ ചോദിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻസ് പഠിച്ചു പോയിട്ടൊന്നും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു റെയർ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ കുറെ ന്യൂ വേർഡ്സ് ഒക്കെ പഠിച്ചു വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പാറ്റേൺ ഫോളോ ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: Cerebra odollam is a predominant fatal. Cerebra odollam is a predominant fatal. ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Kerala P S C assistant surgeon casualty medicine medical എഡ്യൂക്കേഷന്റെ two thousand twenty question ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്: Cerebra odollam is a predominant fatal. Okay, picture നിങ്ങൾക്ക് കണ്ട കാണാലോ. ഓക്കെ, ഓപ്ഷൻസ് എന്ന് പറയുന്നത് cardiac poison, hepatorenal poison, respiratory depressant, gastro intestinal poison. നാല് ഓപ്ഷൻസ് ഉണ്ട്: cardiac poison, hepatorenal poison, respiratory depressant and gastro intestinal poison. Question മനസ്സിലായല്ലോ? അപ്പൊ അതിൽ കീ വേർഡ് എന്ന് പറയുന്നത് സെറിബ്ര ഒഡോളമാണ് അല്ലെങ്കിൽ സെറിബ്ര ഒതളമാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ ഒരു നെയിം കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് ആലപ്പുഴ റീജിയൻ ഒക്കെയുള്ള ആൾക്കാർക്ക് ഈ ഒതളം എന്ന് പറഞ്ഞ ഒരു വേർഡ് കോമൺ ആയിട്ട് അറിയുന്ന വാക്കാണ് അല്ലെ? സെറിബ്ര ഒതോളം എന്ന് പറയുന്നത് അതിന്റെ ബയോളജിക്കൽ നെയിമാണ്. അപ്പം ആ പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താണ്, ഒരു ഫ്രൂട്ട് ആണ്. പക്ഷെ പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ആദ്യം വരുന്നത് എന്താ? ഈ ഒരു പ്ലാന്റ് അല്ലെങ്കിൽ ഈ ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള സുലഭമായി കാണപ്പെടുന്ന മറ്റൊരു ഫ്രൂട്ടായ, അതായത് മാംഗോയുടെ അല്ലെ, മാമ്പഴത്തിന്റെ ഒരു റിസംബിൾസ് കാണും. സോ മാങ്ങയാന്ന് പറഞ്ഞ് പലരും ഈ പോയ്സൺ എടുക്കുന്നുണ്ട്, അറിയാതെ കഴിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സെറിബ്ര ഒതോളം. അതിന്റെ ആൻസർ എന്ന് പറയുന്നത് it is a cardio toxic poison. Cardio toxic ആണ്, കാർഡിയോ പോയ്സണിങ് ആണ്. അതിന്റെ ഓപ്ഷൻ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് കാർഡിയാക് പോയ്സണിങ് ആണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് സെറിബ്ര ഒതോളം എന്ന് പറയുന്നത് ഒരു പ്ലാന്റ് സ്പീഷീസ് ആണ്, അല്ലെങ്കിൽ ഫ്രൂട്ട് ആണ്. ഓക്കെ, സെറിബ്ര ഒതോളം എന്ന് പറയുന്നത് പ്ലാന്റ് സ്പീഷീസ് ആണ്. അത് ഏത് ഫാമിലിയിലാണ് വരുന്നത് പറഞ്ഞാൽ അപ്പോ സൈനേസിയ ഫാമിലിയിലാണ് സെറിബ്ര ഒതോളം പ്ലാന്റ് സ്പീഷീസ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഫാമിലി എന്ന് പറയുന്നത് അപ്പോ സൈനേസിയ ആണ്. നമ്മൾക്കിതിനെ സൂയിസൈഡ് ട്രീ എന്നറിയപ്പെടുന്നുണ്ട്. സെറിബ്ര ഒതോളത്തെ സൂയിസൈഡ് ട്രീ എന്ന് അറിയപ്പെടുന്നുണ്ട്. Okay, so it is a strong cardiotoxic effect. അതിനൊരു സ്ട്രോങ് ആയിട്ടുള്ള കാർഡിയോടോക്സിക് എഫക്റ്റ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത് കോമൺ ആയിട്ട് ഒരു ഹോമിസൈഡ് ആയിട്ടും സൂയിസൈഡ് ആയിട്ടും യൂസ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് ഒതളം എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഒരു കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഹോമിസൈഡ് അല്ലെങ്കിൽ സൂയിസൈഡിൽ യൂസ് ചെയ്യുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു തിങ്ങാണ് ഈ ഒതളം എന്ന് പറഞ്ഞാൽ. അതിന് വേറൊരു നമ്മള് നിത്യമായിട്ട് വിളിക്കുന്നതാണ് സൂയിസൈഡ് ട്രീ എന്നാണ് പറയുന്നത്. ഈ പ്ലാന്റ് ഏറ്റവും കൂടുതലും കാണപ്പെടുന്നത് സൗത്ത് ഇന്ത്യയിലാണ്. മഡഗാസ്കാറും സൗത്ത് ഏഷ്യ കാണപ്പെടുന്നുണ്ട്. ഏറ്റവും നമ്മൾക്കറിയാവുന്ന കേരളത്തിലെ നമ്മുടെ ആലപ്പുഴ റീജിയനിലൊക്കെ ഒരുപാടായിട്ട് ഈ ഒതളം കാണുന്നു. ഓക്കെ, ഇതിന്റെ ഒരു മറ്റു മറ്റുള്ള കോമൺ നെയിംസ് ആണ് പോങ് പോങ് ആൻഡ് ഒതളങ്ങ എന്നും പറയാറുണ്ട്. പോങ് പോങ് ആൻഡ് ഒതളങ്ങ എന്നും പറയാറുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ ഒതളങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും.
The bioactive toxin in the plant is cerebrin. Okay, അപ്പം ഈ ഒരു ഒതളം അല്ലെങ്കിൽ ഒതളങ്ങ അല്ലെങ്കിൽ പോങ് പോങ് അതുമല്ല സൂയിസൈഡ് ട്രീ എന്ന് പറയുന്ന പ്ലാന്റിന്റെ ടോക്സിക് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത് സെറിബ്രിൻ ആണ്. സെറിബ്രിൻ എന്ന് പറയുന്നതാണ് ബയോ ആക്റ്റീവ് ടോക്സിൻ. എന്താ ബയോ ആക്റ്റീവ് ടോക്സിൻ എന്ന് പറഞ്ഞാല്? ബയോ ആക്റ്റീവ് ടോക്സിൻ എന്ന് പറഞ്ഞാല് ഒരു ഒരു തിങ്, ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ ബോഡിയിലെത്തി അത് ആക്റ്റീവായിട്ട് ടോക്സിനായിട്ട് ആക്ട് ചെയ്യുമ്പോഴാണ് അങ്ങനെ ബയോ ആക്റ്റീവ് ടോക്സിൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒതളങ്ങയുടെ അല്ലെങ്കിൽ ഈ സെറിബ്രോ ഒതോളത്തിന്റെ ഫ്രൂട്ടില് അതിന്റെ സീഡില് ഒരു ടോക്സിക് ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ട്. അതിന്റെ പേരാണ് സെറിബ്രിൻ എന്ന് പറയുന്നത്. ആ സെറിബ്രിൻ ആണ് നമ്മുടെ ബോഡിയിൽ എത്തുമ്പോൾ ടോക്സിക് ആയിട്ട് ആക്ട് ചെയ്ത് കാർഡിയോ ടോക്സിക് ഇഫക്റ്റ് ഉണ്ടാക്കുന്നത്, which is a cardiac glycoside. ഈ സെറിബ്രിൻ എന്ന് പറയുന്നത് ഒരു കാർഡിയാക് ഗ്ലൈക്കോസൈഡ് ആണ്. Okay, which comes under the cardino cardenolide class. അപ്പൊ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് ഈ സെറിബ്രം ഒഡോളം എന്ന് വാക്ക് കേട്ടാല് എന്താ മനസ്സിൽ വേണ്ടത്? അത് ഒരു കാർഡിയോ ടോക്സിക് ആയിട്ടുള്ള ഒരു പ്ലാന്റ് സ്പീഷീസ് ആണ്. ഓക്കെ, കാർഡിയാക് നമ്മുടെ ഹാർട്ടിനെയാണ് ബാധിക്കുന്നത്. കാർഡിയോ ടോക്സിക് എഫക്റ്റ് ആണ് ഈ സെറിബ്രോ ഒഡോളം ഉണ്ടാക്കുന്നത്. കാരണം അതൊരു ബയോ ആക്റ്റീവ് ടോക്സിൻ, ആ ഫ്രൂട്ടില് ഒരു ബയോ ആക്റ്റീവ് ടോക്സിൻ ഉണ്ട്. അതിന്റെ പേരെന്ന് പറയുന്നത് സെറിബ്രിൻ എന്നാണ് പറയുന്നത്. ഈ സെറിബ്രിൻ ആ ഫ്രൂട്ടിന്റെ സീഡില് കേണൽ ഭാഗത്താണ് ഈ സെറിബ്രിൻ എന്ന് പറയുന്ന ആ ബയോ ആക്റ്റീവ് ടോക്സിൻ ഉള്ളത്. അത് എന്തായിട്ട് ആക്ട് ചെയ്യും? നമ്മുടെ ബോഡിയിൽ ഒരു കാർഡിയാക് ഗ്ലൈക്കോസൈഡ് ആയിട്ട് ആക്ട് ചെയ്യും. എന്താണ് കാർഡിയാക് ഗ്ലൈക്കോസൈഡ് എന്ന് പറഞ്ഞാൽ? നിങ്ങൾ ഫാർമക്കോളജി പഠിച്ചവർക്ക് പഠിച്ചവരാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാം. കാർഡിയാക് ഗ്ലൈക്കോസൈഡ് എന്ന് പറയുന്നത് മെയിൻലി നമ്മൾ ആ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ഒരു ഡ്രഗ് ആണ് ഡിജോക്സിൻ എന്ന് പറയുന്നത് അല്ലെ. ഡിജോക്സിൻ എന്താണ്? ഒരു കാർഡിയാക് ഗ്ലൈക്കോസൈഡ് ആണ്. അത് പോസിറ്റീവ് ഐനോട്രോപിക് എഫക്റ്റ് ആണ്. എന്താണ് ചെയ്യുന്നത്? കാർഡിയാക് മസിലിന്റെ ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കൂട്ടും. ഓക്കെ, കാർഡിയാക് മസിലിന്റെ ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കൂട്ടിയിട്ട് ഇജക്ഷൻ ഒരുപാടാക്കും. ഇജക്ഷൻ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർട്ടിന്റെ എന്താണ് ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കൂട്ടും. അവിടെ ഹാർട്ട് റേറ്റിനെ ഒന്നും അത് ബാധിക്കുന്നില്ല. അത് മെയിൻ ആയിട്ട് ചെയ്യുന്നത് എന്താ? കാർഡിയാക് മസിൽസിന്റെ ഫോഴ്സ് ഓഫ് കൺട്രാക്ഷൻ കൂട്ടി ഇജക്ഷൻ ഫ്രാക്ഷൻ കൂട്ടാനായിട്ട് നോക്കുന്നു. സോ ഡിജോക്സിൻ ചെയ്യുന്ന അതേ ആക്ഷൻ ആണ് ഈ ഒതളങ്ങ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ചെയ്യുന്നതും. ഓക്കെ, അപ്പൊ നമ്മള് നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ കൂടി ഇതിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് ഡിജോക്സിൻ ടോക്സിസിറ്റി ഉണ്ടാകുന്ന സെയിം ആയിട്ടുള്ള റിസൾട്ട് ആണ് ഒതളങ്ങ പോയിസണിങ്ങിൽ അല്ലെങ്കിൽ ഒഡോളം പോയിസണിങ്ങിലും ഉണ്ടാകുന്നത്. ഡിജോക്സിൻ ടോക്സിസിറ്റി എന്താണ് റിസൾട്ട് ചെയ്യുന്നത് അത് തന്നെയാണ് ഒതളങ്ങ പോയിസണിങ്ങിലും ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം ഇതില് ഇ സി ജി ചേഞ്ചസ് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു സെറിബ്രം സെറിബ്രൽ എന്ന് പറഞ്ഞ ബയോ ആക്റ്റീവ് ടോക്സിൻ നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹാർട്ടിൽ വരുന്ന ചേഞ്ചസ് നമുക്ക് ഇ സി ജി റെപ്രസെന്റ് ചെയ്ത് എങ്ങനെയാണെന്ന് അറിയാമോ?
Heart blocks, first degree, second degree, third degree heart blocks കാണാം. അതുപോലെ സൈനസ് ബ്രാഡിക്കാർഡിയയും കാണാം. Sinus bradycardia and first, second and third degree heart blocks നമുക്ക് എന്ത് ചെയ്യാം, ഇ സി ജിയിൽ റിലീവ് ചെയ്യാം റിവീൽ ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്താണത്, ഒതളങ്ങ പോയ്സണിങ് ആണ് മനസ്സിലാക്കാം. അപ്പൊ മെയിൻലി ഈ ഒഡോളം പോയ്സണിങ് ഹാർട്ടിൽ നമ്മൾ പറഞ്ഞു കാർഡിയോടോക്സിക് എഫക്ട് എന്ന് പറഞ്ഞില്ലേ. അത് എങ്ങനെയാണ് കാർഡിയോടോക്സിക് എഫക്ട് ഉണ്ടാക്കുന്നത്? അതായത് രണ്ട് രീതിയിൽ. അത് മെയിൻലി അതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് ആണ്. ഓക്കെ, മെയിൻലി ഈ കാർഡിയോടോക്സിക് എഫക്ട് എന്ന് പറഞ്ഞാൽ റിസൾട്ട് എന്താണ്? ഹാർട്ട് അറ്റാക്ക് ആണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള റിസൾട്ട്. ഈ ഹാർട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള മെയിൻ ടു റീസൺസ് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ കണ്ടക്ഷൻ സിസ്റ്റം ഇല്ലേ, S A node, A V node, bundle of His, അതുണ്ടല്ലോ. ആ കണ്ടക്ടിങ് സിസ്റ്റത്തിൽ എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് ഉണ്ടാക്കും, ഹെമറേജ് ആയിട്ടോ എങ്ങനെയെങ്കിലും വന്നിട്ട് ആ കണ്ടക്ടിങ് സിസ്റ്റത്തിൽ ഒരു ബ്ലോക്കേജ് ഉണ്ടാകും. അല്ലെങ്കിൽ ഹൈപ്പർ കലീമിയ ഉണ്ടാവും, അല്ലെങ്കിൽ ഹൈപ്പർ കലീമിയ ഉണ്ടാവും. കണ്ടക്ടിങ് ഈ രണ്ട് ഇഫക്റ്റ് മൂലം എന്തുണ്ടാവുന്നു? ഇ സി ജി ചേഞ്ച്, കാർഡിയാക്കിൽ ഇഫക്റ്റ് ഉണ്ടാവുന്നു. അങ്ങനെയാണ് കാർഡിയോടോക്സിക് ഇഫക്റ്റ് ഉണ്ടാവുന്നത്. ഇ സി ജി വരുന്ന മാറ്റം sinus bradycardia and heart blocks, first degree, second, third degree heart blocks. മനസ്സിലായല്ലോ? ഇതാണ് സെറിബ്ര ഒഡോളം പറയുന്ന പ്ലാന്റ് സ്പീഷീസിന്റെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന കാർഡിയോടോക്സിക് ആയിട്ടുള്ള ഇഫക്റ്റ്. ഓക്കെ, അപ്പൊ പുതിയൊരു നോളേജും കൂടി നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇത് മനസ്സിൽ വെക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിൽ എവിടെയെങ്കിലും ഈ ഒതോളം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒതളങ്ങ അതുമല്ല സൂയിസൈഡ് ട്രീ എന്ന് പറയുന്ന വാക്ക് കണ്ടാൽ മറക്കരുത്. അത് കാർഡിയോടോക്സിക് എഫക്റ്റ് ആണ് എന്ന് ഓർക്കുക. ആ ബയോടോക്സിൻ ആക്ടിവിറ്റി ഏത് ഏത് ടോക്സിൻ ആണെന്ന് വെച്ചാൽ സെറിബ്രിനാണെന്ന് ഓർക്കുക. അതൊരു കാർഡിയോഗ്ലൈക്കോസൈഡ് ആക്ടിവിറ്റി ആണ് ബോഡിക്ക് തരുന്നത്. Okay, thank you.